കൂട്ടുകാരെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇതൊരു യാത്രാ വീഡിയോ ആണ് കേട്ടോ. ഒന്ന് ബാംഗ്ലൂർ വരെ പോയതാണ്. അവിടേക്കൊന്ന് കാണാൻ അമ്മയുടെ അനിയത്തിയുണ്ട് അവിടെ. അവിടേക്കൊന്ന് കാണാൻ വേണ്ടി പോയപ്പം അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. യാത്രകളൊക്കെ നമുക്ക് വളരെ മധുരമുള്ള കുറേ ഓർമ്മകളും കാണുന്ന കുറേ കാഴ്ചകളൊക്കെ നമ്മളെ ഒരുപാട് നമ്മുടെ മനസ്സിനെ തന്നെ വളരെ ശാന്തമാക്കും, മനസ്സ് സന്തോഷമാകും. അങ്ങനെ ഒരുപാട് രസമുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയ കുറച്ച് കാഴ്ചകളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താനൊന്നും മറക്കല്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയപ്പോൾ അവിടെ സൂ ഒക്കെ പോയി കണ്ടു കാഴ്ചകളിലോട്ട്. ബാംഗ്ലൂർ പോയിട്ടുള്ളവരൊക്കെ ഇതിനോടകം തന്നെ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളും ഓരോ ഓർമ്മകളും ഓരോ സന്തോഷമാണല്ലേ. അപ്പം ഞങ്ങളവിടെ ഒരു സൂ കാണാൻ വേണ്ടി പോയിട്ടോ. അപ്പം ഇങ്ങനെ ഇത്രയും അടുത്തൊക്കെ സിംഹത്തിനെയും കടുവേനെയും അങ്ങനെയുള്ള മറ്റ് മൃഗങ്ങളെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അതിശയം. കാരണം കുഞ്ഞുനാളിലൊക്കെ പോയിട്ടുള്ളതാണ്. ഇങ്ങനെ പണ്ട് കാഴ്ച ബംഗ്ലാവ് കാണാൻ പോകുമ്പോൾ ഭയങ്കര അതിശയമാണ്, കൊച്ചു പ്രായമല്ലേ. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നേരെ കണ്ടു കഴിഞ്ഞപ്പം ഇതിന്റെയൊക്കെ മുന്നിൽ നമ്മൾ ചെന്ന് പെട്ടാലത്തെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
എന്നിരുന്നാലും കാഴ്ചകളൊക്കെ അതിമനോഹരമായിരുന്നു കേട്ടോ. അടിപൊളി യാത്രാ അനുഭവമായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.